അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzhayil എം ഡി എം എയുമായി യുവാവ് എക്സൈസ് പിടിയിൽ. പേഴയ്ക്കാപ്പള്ളി തണ്ടിയേക്കൽ ഷാമോനെയാണ് muvattupuzha എക്സൈസ് സംഘം പിടികൂടിയത്.
ഒന്ന് പോയിന്റ് നാല് രണ്ട് ഗ്രാം എം ഡി എം എയുമായി muvattupuzhayil യുവാവ് എക്സൈസിന്റെ പിടിയിൽ. പേഴയ്ക്കാപ്പള്ളി ജംഗ്ഷന് സമീപത്തു നിന്ന് പേഴയ്ക്കാപ്പള്ളി തണ്ടിയേക്കൽ ഷാമോനെയാണ് muvattupuzha excise circle inspector G കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. എം ഡി എം എ ഉപയോഗിക്കുന്ന പ്രതികളിൽ നിന്ന് ലഭിച്ച വിവരത്തെ തുടർന്നാണ് മുൻപും എം ഡി എം എ കേസിൽ പ്രതിയായിരുന്ന ഷാമോനെ എക്സൈസ് സംഘം പിടികൂടിയത്. എക്സൈസ് സംഘത്തെ കണ്ട് ഒരു കിലോമീറ്ററോളം ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതി കയ്യിലുണ്ടായിരുന്ന M D M A K S E ബിയുടെ മതിൽക്കെട്ടിനുള്ളിലേക്ക് വലിച്ചെറിയുകയായിരുന്നു. തുടർന്ന് നാട്ടുകാരും എക്സൈസ് സംഘവും നടത്തിയ തിരച്ചിലിനൊടുവിലാണ് എം ഡി എം എ കണ്ടെത്തിയത്. പ്രതിയുടെ മൊബൈൽ ഫോണും എക്സൈസ് സംഘം പിടിച്ചെടുത്തു. പ്രതി ലഹരിയിടപാട് നടത്തുവാൻ മറ്റുള്ളവരുമായി ബന്ധപ്പെടുന്ന ഫോൺ സംഭാഷണവും എക്സൈസ് പുറത്തുവിട്ടു.
അത് തരിയൊന്നുമില്ല, എല്ലാം സ്റ്റോൺസ് ആണ് കേട്ടോ. സൂപ്പർ മെറ്റീരിയലാണ്. ഞാൻ ഉറങ്ങിയിട്ട് രണ്ടു ദിവസമായി.
പെരുമ്പാവൂർ, പേഴയ്ക്കാപ്പള്ളി ഭാഗങ്ങളിൽ എം ഡി എം എ വിൽപ്പന നടത്തുന്നയാളാണ് പ്രതിയെന്നും ബാംഗ്ലൂരിൽ നിന്നുമാണ് എം ഡി എം എ എത്തിക്കുന്നതെന്നും എക്സൈസ് ഇൻസ്പെക്ടർ ജി കൃഷ്ണകുമാർ പറഞ്ഞു.
ഇന്ന് muvattupuzha എക്സൈസ് സർക്കിൾ പാർട്ടി പേഴക്കപ്പള്ളി ഭാഗത്ത് നടത്തിയിട്ടുള്ള റെയ്ഡിൽ പേഴക്കപ്പള്ളി ജംഗ്ഷന് സമീപത്ത് നിന്ന് ഒരു ഒന്നര ഗ്രാം എം ഡി എം എ ആയിട്ട് ഷാമോ എന്ന് പറയുന്ന ഒരു മുൻകാല എൻ ഡി പി എസ് പ്രതിയെ പിടികൂടിയിട്ടുള്ളതാണ്. ഇയാളിൽ നിന്ന് ഒന്നര ഗ്രാമോളം എം ഡി എം എ കണ്ടെടുത്തിട്ടുള്ളതാണ്. മുളവൂർ വില്ലേജിൽ പേഴക്കപ്പള്ളി ദേശം തണ്ടിയേക്കൽ വീട്ടിൽ ഷംനാദ് ഹുസൈൻ മകൻ ഇരുപത്തെട്ട് വയസ്സുള്ള ഷാമോ എന്നാണ് പ്രതിയുടെ പൂർണ്ണമായിട്ടുള്ള പേര്. ഇയാൾ ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവന്ന എം ഡി എം എ എന്നാണ് ഇപ്പോൾ മൊഴി നൽകിയിട്ടുള്ളത്. ഇയാൾക്കെതിരെ നേരത്തെ രണ്ട് major N D P S കേസുകളും ആ, പോലീസിൻ്റെ ത്രീ not seven അടക്കമുള്ള കേസുകളും ഉണ്ട്. എം ഡി എം എ ഉപയോഗിക്കുന്ന യുവാക്കൾക്കിടയിൽ നടത്തിയിട്ടുള്ള ഒരു പരിശോധനയിൽ കിട്ടിയിട്ടുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇയാളിലേക്ക് നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത്. ഇയാളുടെ പേഴക്കപ്പള്ളി ഭാഗത്ത് വെച്ച് തന്നെ നമ്മൾ ഇയാളെ പിടിക്കപ്പെടുമെന്നായപ്പോൾ ഇയാൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയും ഒരു ഒരു കിലോമീറ്ററോളം പ്രതി ഓടി ഓട് ഓടുന്നതിനെ നമ്മൾ പിന്തുടർന്ന് പിടിക്കുകയായിരുന്നു. ഓട്ടത്തിനിടയിൽ ഇയാൾ എം ഡി എം എ അടങ്ങുന്ന പാക്കറ്റ് തൊട്ടടുത്ത കെ എസ് ഇ ബിയുടെ മതിൽക്കെട്ടിനകത്തേക്ക് വലിച്ചെറിയ എറിയുകയും നമ്മളൊരു നാട്ടുകാരോട് ചേർന്ന് ത- നടത്തിയിട്ടുള്ള തെരച്ചിലൊടുവിലാണ് ഇത്ര എം ഡി എം എ അവിടുന്ന് ഇയാളെ വലിച്ചെറിഞ്ഞ പാക്കറ്റ് അടക്കം പിടികൂടിയിട്ടുള്ളത്.
പ്രിവന്റീവ് എക്സൈസ് ഓഫീസർമാരായ അജയ് കുമാർ, ഷബീർ, സിവിൽ എക്സൈസ് ഓഫീസർമാരായ മാഹിൻ, രഞ്ജിത്ത്, അനുരാജ്, ബിജു ഐസക്, വനിതാ എക്സൈസ് ഓഫീസർ അനിത എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തെ വിവിധ ബിരുദ, ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website w w w dot v p s college dot com and reach out to us via email v p s dot college at gmail dot com.